ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും നന്നായി ഡാൻസ് കളിക്കുന്ന കുറച്ച് സൂപ്പർ താരങ്ങളെക്കുറിച്ച്, ഹീറോസിനെ കുറിച്ച്. സൂപ്പർ താരം എല്ലാവരും സൂപ്പർ താരങ്ങളല്ല, മറ്റ് മറ്റ് ഹീറോസിനെ കുറിച്ചും പറയും. അതിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് മിഥുൻ ചക്രവർത്തിക്കാണ്. മിഥുൻ ചക്രവർത്തി അടിപൊളി ഡാൻസാണ്, ഡിസ്കോ ഡാൻസർ, അങ്ങനെ കുറേ പടമുണ്ട്. മിഥുൻ ചക്രവർത്തി എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിളാണ്, ഈസിയായിട്ട് ഡാൻസ് കളിക്കും, സ്ട്രെയിൻ ചെയ്യില്ല, എപ്പോൾ ചിരിച്ചുകൊണ്ടാണ് ഡാൻസ് കളിക്കുക. അത് കാണാൻ നല്ല ഭംഗിയാണ് മിഥുൻ ചക്രവർത്തിന്റെ. മിഥുൻ ചക്രവർത്തിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക. രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് ജിതേന്ദ്രക്കാണ് ഇന്ത്യയിൽ. ജിതേന്ദ്രയും പിന്നെ ഈസിയായിട്ട് ഡാൻസ് കളിക്കുന്ന ആളാണ്. നല്ല പാട്ടും ഉണ്ടാവും ഡാൻസിൻ്റെ കൂടെ, മുഹമ്മദ് റാഫിയുടെയും കിഷോർ കുമാറിൻ്റെയും. അത് പിന്നെ പ്രത്യേക ജിതേന്ദ്ര കാണാൻ നല്ല സുന്ദരനാണല്ലോ, അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, ഡാ ഡാൻസും സൂപ്പറാണ്, അടിപൊളി ഡാൻസാണ്, പ്രത്യേക ശൈലിയുടെ ഡാൻസാണ്. ജിതേന്ദ്രക്ക് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം ഇന്ത്യയിൽ ഋഷി കപൂറിന് കൊടുക്കാം. ഋഷി കപൂർ കമലഹാസൻ്റെ കൂടെ സാഗർ എന്നുള്ള പടത്തിൽ കമലഹാസൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഡാൻസ് ഉണ്ട്. അതായത് ഋഷി കപൂറിന് കിഷോർ കുമാറും കമലഹാസന് എസ് പിയും പാട്ടും, അങ്ങനെ അവർ നല്ല മത്സരം പോലെ അഭിനയിച്ചൊരു പടമുണ്ട്. പിന്നെ ഋഷി കപൂർ പൊതുവെ നല്ല ഡാൻസ് കാണാൻ രസമാണ്. പിന്നെ നല്ലൊരു ഡാൻസറാണ് ഗോവിന്ദ. ഗോവിന്ദ പാവപ്പെട്ടവരുടെ മിഥുൻ എന്ന് പറയാം. അതായത് മിഥുൻ ചക്രവർത്തിയുടെ അഭാവത്തിൽ ഗോവിന്ദയുടെ ഡാൻസ് കണ്ടാലും മതി. അതായത് മിഥുൻ ചക്രവർത്തിയുടെ പടത്തിന് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഗോവിന്ദൻ്റെ പടം കണ്ടാലും മതി, നല്ല ഡാൻസ് കാണാം ഗോവിന്ദക്ക്. ഗോവിന്ദ നല്ല ഡാൻസാണ്. ഇവരൊക്കെയാണ് ഹിന്ദി സിനിമയിൽ ഏറ്റവും നല്ല നല്ല ഡാൻസ് കളിക്കുന്ന നടന്മാർ. പിന്നെ അത് സൗത്തിൽ ഏറ്റവും നല്ല ഡാൻസ് കളിക്കുന്ന കമലഹാസനാണെന്ന് എല്ലാവർക്കും അറിയാലോ. കമലഹാസൻ അക്കാലത്ത് സിനിമയിൽ വരുന്ന നമ്മുടെ ഡാൻസ് മാസ്റ്ററാണ്. നസീർ സാറിനെല്ലാം ഡാൻസ് പറഞ്ഞു കൊടുക്കാൻ വരുത്തുന്നുണ്ട്. അങ്ങനെ ആദ്യകാലത്തിൽ നസീർ സാറ്, പിന്നെ നസീർ സാറ് പറഞ്ഞ് നീ പോയിക്കോ വേണ്ടെന്ന് പറഞ്ഞു. കാരണം നസീർ സാർ നസീർ സാറിൻ്റെ സ്റ്റൈലിലാണ് ഡാൻസ് കളിക്കുക. കമലഹാസൻ പറഞ്ഞു കൊടുക്കുന്ന പോലെ വേറെ രീതിയിലൊന്നും നസീർ സാറ് കളിക്കില്ല. നസീർ സാറിനെ ഒഴിവാക്കി, കമലഹാസനോട് വേണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം കമലഹാസൻ കുറേ കാലം ദേഷ്യമാണ് നസീർ സാറിനോട്. പിന്നെ അവർ തിരുവോണത്തിൽ ഒരുമിച്ച് അഭിനയിച്ചു. പിന്നെ ഈ കമലഹാസൻ്റെ സൂപ്പർ എത്രയോ നല്ല നല്ല പാട്ടുണ്ടല്ലോ, മറ്റേ കമലഹാസൻ ഡാൻസ് സകല കലാവല്ലമല്ലോ, ഇളമൈതോ ഇതോ നാൻ താൻ സകല കലാവല്ലഭൻ എന്നുള്ള പാട്ടെല്ലാം എന്താ രസം കമലഹാസൻ്റെ. പിന്നെ അതുപോലെ ഹിന്ദിയിൽ പോയിട്ട് ഹിന്ദിയിലും ഭയങ്കര ഡാൻസാണ് കമലഹാസൻ. ഏത്തോ കമാലോഗ്യ എന്നുള്ള സിനിമയിൽ ദേക്കോ ദേക്കോ ഹേത്തോ കമാൽ ഹോ ഗയ എന്നുള്ള പാട്ടിനുള്ള ഡാൻസാണ്. പിന്നെ ലൈല ഓ മേരി ലൈല മേരെ അങ്കനെ മേ എന്നുള്ള നല്ല പാട്ടാണ് ഡാൻസ് കമലഹാസൻ.
പിന്നെ കമലഹാസൻ കഴിഞ്ഞ സൗത്തിൽ ഏറ്റവും നല്ല ഡാൻസ് കളിക്കുന്ന നടൻ ചിരഞ്ജീവി. ചിരഞ്ജീവിൻ്റെ അടിപൊളി ഡാൻസാണ്. ചിരഞ്ജീവിൻ്റെ ഫൈറ്റ് പോലെ തന്നെ ഡാൻസും കാണാൻ രസമാണ്. ചിരഞ്ജീവി കാണാൻ നല്ല സ്റ്റൈലിനാണല്ലോ, അതുകൊണ്ട് ചിരഞ്ജീവിൻ്റെ ഡാൻസ് കാണാനും ഭംഗിയാണ്. അടിപൊളി പിന്നെ ഡാൻസാണ് ചിരഞ്ജീവിൻ്റെ. പ്രത്യേക സ്റ്റൈലിൽ ഓരോരോ മോഡൽ, ഓരോ സിനിമയിൽ ഓരോ മോഡൽ കൊണ്ടുവരും. കഴിഞ്ഞ പടത്തിലെ പോലെ ആയിരിക്കുമല്ലോ ഈ പടത്തിലെ ഡാൻസ്, എന്തെങ്കിലും ഒരു മാറ്റം ചിരഞ്ജീവി വരുത്തി, അങ്ങനെ ആയിട്ട് ഡാൻസ്. പിന്നെ ഒരു ആനന്ദ് ബാബു ഉണ്ട്, നാഗേഷിൻ്റെ മകനാണ്. നാഗേഷിൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ തമിഴിൽ ആദ്യകാലത്ത് കുറച്ച് പടങ്ങളെല്ലാം ഉണ്ടായിരുന്നു, നല്ല ഡാൻസാണ്. പക്ഷേ അഭിനയം കുറച്ച് ഇല്ലാത്തതുകൊണ്ട് ഔട്ടായിപ്പോയി. വെറും ഡാൻസ് കളിച്ചാൽ പിടിച്ചേക്കാൻ കഴിയില്ലല്ലോ. പിന്നെ സുരേഷ് സുരേഷ് പിന്നെ ഇത്തിരി പൂ വെച്ച് വന്ന പോലെ അഭിനയിച്ച് സുന്ദരനായ നടൻ, അതൊക്കെയാണ് സുന്ദരൻ. അല്ലാതെ ഇവിടുത്തെ ജയറാമും സുരേഷ് ഗോപി ഇവരൊന്നുമല്ല സുന്ദരൻ. സുന്ദരൻ എന്ന് പറഞ്ഞാൽ തമിഴിലെ സുരേഷ്, പിന്നെ ഈ ചിരഞ്ജീവി, ഇവരെല്ലാം സുന്ദരന്മാർ. അപ്പോൾ അവർ ഈ സുരേഷിന് നല്ല ഡാൻസാണ്. ഇവരൊക്കെയാണ് ഇന്ത്യൻ സിനിമയിൽ നല്ല ഡാൻസ് കളിക്കുന്ന നടന്മാർ. മലയാളത്തിൽ ഡാൻസ് കളിക്കുന്ന ആരുമില്ല. മലയാളത്തിൽ മോഹൻലാൽ ഡാൻസ് കളിക്കുമെന്നെല്ലാം പറയുന്നത് മോഹൻലാൽ മോഹൻലാലിൻ്റെ അതൊന്നും ഡാൻസ് അല്ല. അങ്ങനെ ഡാൻസ് ആർക്കും കളിച്ചുകൂടെ, ഇപ്പം എനിക്കും കളിച്ചുകൂടെ ഡാൻസ്. അങ്ങനെയല്ല ഡാൻസ്. ഡാൻസ് എന്ന് പറഞ്ഞാൽ ഡാൻസിനൊരു ശൈലിയുണ്ട്. മോഹൻലാൽ ഇങ്ങനെ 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 കളിക്കാന്നല്ലാതെ വെറുതെ അതൊന്നും അതൊന്നും ഡാൻസ് പെടില്ല. അതുപോലെ മമ്മൂട്ടിൻ്റെ ഡാൻസും അങ്ങനെ. മമ്മൂട്ടിൻ്റെ ഡാൻസ് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഒരു മമ്മൂട്ടിൻ്റെ ഡാൻസ് ഉണ്ട്, ഈ കമ്പ വലിക്കുന്ന മാതിരി. അത് സംവി നൃത്ത സംവിധാനം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളിങ്ങനെ കമ്പ വലിക്കുന്നവർ വലിച്ചോ അത് ഡാൻസാവുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ മമ്മൂട്ടി ചില പടത്തിൽ ഇങ്ങനെ കമ്പ വലിക്കുന്നവർ വലിക്കുന്നതാണ്. പിന്നെ സുരേഷ് ഗോപി പിന്നെ നമുക്ക് ജിമ്മെന്ന് ഉസ്താദ് നെക്കിനൊരു കളി പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ സുരേഷ് ഗോപിൻ്റെ ഡാൻസ് നെക്കിന് ഉസ്താദ് പറഞ്ഞു തരും ഇങ്ങനെ. അത് നമ്മൾ കഴുത്തിന് ജിമ്മിൽ പോയാൽ കഴുത്തിന് പറഞ്ഞു തരുന്ന കളിയാണ്. അതാണ് സുരേഷ് ഗോപിൻ്റെ ഡാൻസ്. കുഞ്ചാക്കോ ബോബൻ്റെ ഡാൻസും അങ്ങനെ തന്നെ. ഈ ഡാൻസ് കളിക്കുന്ന മലയാളത്തിലെല്ലാം കൈ ഇങ്ങനെ വെച്ചിട്ടുള്ള ഡാൻസ്, അതേ ഈ മലയാള നടന്മാർക്ക് അറിയും. പിന്നെ മലയാളത്തിൽ ഡാൻസ് കളിക്കുന്ന ആകെ ഒരു നടനാണ് biggest super star Nazir sir. അഴകുള്ള സെലീനയിൽ ഡാർലിംഗ് ഡാർലിംഗ് നീ ഒരു ഡാലിയ എന്ന് പറഞ്ഞിട്ട് കയ്യിലൊരു മദ്യത്തിൻ്റെ കപ്പ് പിടിച്ചിട്ട് എന്താ ഡാൻസ് നസീർ സാറിൻ്റെ അതിൽ കാഞ്ചനയുടെ കൂടെ. പിന്നെ നസീർ സാറിൻ്റെ വേറെ വിജയശ്രീൻ്റെ കൂടെ അജ്ഞാതവാസത്തിൽ സൂപ്പർ ഡാൻസാണ്. വിജയശ്രീ നല്ല ഡാൻസറാണെന്നുള്ള ആർക്കും അറിയാമല്ലോ. വിജയശ്രീയുടെ ഡാൻസിൻ്റെ കൂടെ ഒപ്പം കട്ടക്ക് നസീർ സാറിൻ്റെ ഡാൻസ്, മുത്തുക്കിലുങ്ങി മണി മുത്തുക്കിലുങ്ങി, അതിന് കണക്കായിട്ട് വിജയശ്രീ കളിക്കുന്നതനുസരിച്ച് നസീർ സാർ ഡാൻസ്. പിന്നെ നസീർ സാറിൻ്റെ വേറെ ഡാൻസ് പഞ്ചതന്ത്രത്തിൽ ജീവിതമൊരു മധുശാല പ്രണയത്തിൻ വായനശാല ലഹരി കാവ്യലഹരി വർണ്ണലഹരി സ്വപ്നലഹരി എന്നൊരു പാട്ടുണ്ട്. അതിൽ ആ സമയത്ത് നസീർ സാറിൻ്റെ ഡാൻസ് കളിക്കുന്നുണ്ട്.
പിന്നെ ജയൻ ചേട്ടൻ കുറച്ച് ഡാൻസ് കളിക്കും. ജയൻ ചേട്ടൻ ഇതിലെല്ലാം നല്ല ഡാൻസ് ഉണ്ട് ലവ് ഇൻ സിംഗപ്പൂരിൽ. ചാം ചച്ച ചൂം ചച്ച ചുമരി ചച്ച ച. ജയൻ ചേട്ടൻ്റെ ഡാൻസും നമുക്കൊരു കാണാൻ ഒരു രസമാണ്. ജിൽ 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 ചിലമ്പനങ്ങി ചിരിയിൽ വളകൾ കിലുങ്ങി മൊഴിയിൽ നാണപ്പൂക്കൾ വിൽക്കും പൂക്കാരി നീ എന്നുള്ള പാട്ടില്ലേ ജയൻ ചേട്ടൻ്റെ, അതെല്ലാം ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ ഒരു ജയൻ ചേട്ടൻ്റെ ഡാൻസാണ് ഏഴാം മാളിക മേലെ ഏതോ കാമിനി പോലെ മാറിൽ മോഹാവേശം താളം തുള്ളും നാരീ ശില്പമേ എന്നുള്ള പാട്ട്. എങ്കിൽ ഇനിയും കാണാം. ഓക്കെ.